നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുനിത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തും എന്നാണ് അറിയുന്നത്. കേജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരാഴ്ചക്കിടയിൽ മൂന്ന് പത്രസമ്മേളനമാണ് സുനിത നടത്തിയത്. അതായത് കേജ്രിവാളിൻ്റെ ഭാര്യ. കേന്ദ്രം ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ആം ആദ്മി പാർട്ടിയുടെ പുതിയ നീക്കം. നാളെ രാംലീല മൈതാനിയിൽ ആം ആദ്മി പാർട്ടി അതിശക്തമായ പ്രതിഷേധം നടത്താനിരിക്കുകയാണ്. കേജ്രിവാൾ ജയിലിൽ നിന്ന് സർക്കാരിനെ നയിക്കുമെന്ന് ആം ആദ്മി ശഠിക്കുന്നുണ്ടെങ്കിലും ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന കേന്ദ്ര ഭരണത്തിന് ശുപാർശ ചെയ്തേക്കുമെന്നാണ് വിവരം. സംസ്ഥാന സർക്കാരിനെ ജയിലിൽ നിന്നോടിക്കാൻ അനുവദിക്കില്ലെന്ന് സക്സേന നേരത്തെ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ബദൽ മാർഗം ആം ആദ്മി ആലോചിക്കുന്നത്. ലിംഗഭേദം, പ്രായം, സാമ്പത്തിക സ്ഥിതി, പാർട്ടി ബന്ധം എന്നിവ പരിഗണിക്കാതെ തന്നെ പിന്തുണയ്ക്കുന്നവർക്ക് സന്ദേശങ്ങൾ അയക്കുന്നതിന് രണ്ട് വാട്സാപ്പ് നമ്പറുകൾ പങ്കിട്ടുകൊണ്ട് സുനിത വെള്ളിയാഴ്ച കേജ്രിവാൾ കോ ആശീർവാദ് കാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഇത് സുനിത വലിയ ചുമതല ഏറ്റെടുക്കുന്നതിൻ്റെ ആദ്യ പടിയായി രാഷ്ട്രീയ വിദഗ്ധർ കണക്കാക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് വർഷത്തെ സേവന പരിചയമുള്ള മുൻ I R S ഉദ്യോഗസ്ഥയാണ് സുനിത. പൊതുപ്രവർത്തനത്തിൽ കേജ്രിവാൾ സജീവമായപ്പോൾ സുനിത മറ്റു കാര്യങ്ങളിലേക്ക് മാറി. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ ഈ നീക്കത്തെ പരിഹസിച്ച് ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ബീഹാറിലെ റാബ്രി ദേവി കാലഘട്ടവുമായി ചേർത്ത് വായിച്ചാണ് ബി ജെ പി ഇതിനെ ആക്ഷേപിക്കുന്നത്. കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി സുനിതയെ മുൻ ബീഹാർ മുഖ്യമന്ത്രി റാബ്രി ദേവിയുമായി താരതമ്യം ചെയ്തു. കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ രാഷ്ട്രീയവും പൗരാവകാശങ്ങളും സംരക്ഷിക്കപ്പെടുമെന്നും എല്ലാവർക്കും സ്വതന്ത്രവും നീതിയുക്തവുമായ അന്തരീക്ഷത്തിൽ വോട്ട് ചെയ്യാൻ കഴിയുമെന്നും ആഗോള ബോഡി പ്രതീക്ഷിക്കുന്നതായി യു എൻ സെക്രട്ടറി ജനറൽ വക്താവ് നേരത്തെ പറഞ്ഞിരുന്നു.